നമ്മുടെ കണ്ണുകളെ കൊണ്ട് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. പിശാച് നമ്മുടെ കൂടെ ഉള്ളവരുണ്ടാവും, ജിന്ന് നമ്മുടെ കൂടെ ഉള്ളവരുണ്ടാകും, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് പിശാചിൻ്റെ ശല്യമുള്ളവരുണ്ടാകും. അങ്ങനെയാണല്ലോ നീചമൂർത്തികളുടെ ഉപദ്രവമുള്ളവരുണ്ടാകും. അപ്പോൾ അവരൊക്കെ നമ്മളെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. പക്ഷെ നമ്മൾ കണ്ണുകളെ കൊണ്ടത് കാണുന്നില്ല. അത് കാണാൻ പറ്റുന്ന കണ്ണുകളുള്ളവരുണ്ട്. അള്ളാഹു അത്തരം കഴിവുകൾ കൊടുത്ത ആളുകൾക്ക് അത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് പണ്ട് പഴമക്കാർ പറയാറുണ്ട്, തആല ബറക്കാത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ വീഡിയോസുകളൊക്കെ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു വാതിൽ തുറന്നു തരട്ടെ. നമ്മളൊക്കെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമാണ്. അള്ളാഹു നമ്മുടെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്ത് നല്ല റാഹത്തുള്ളൊരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, ഇന്ന് പറയാൻ പോകുന്ന തമ്പലൈന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വീടും പറമ്പും കെട്ടി നിർത്തുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് കുറേ ആളുകൾ അതിൻ്റെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടുകാർ അത് ചെയ്തപ്പോഴുണ്ടായ ഒരു പ്രയാസങ്ങളും ഒരു അത്ഭുതകരമായ ചില രംഗങ്ങളും അത് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ ആ വീട് കെട്ടി നിർത്തിയ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഇനി അത് കെട്ടി നിർത്താൻ പോകുന്നവരായിരിക്കാം. സൂക്ഷിക്കുക, ഒരു വീടും പറമ്പും കെട്ടി നിർത്തുമ്പോൾ നമ്മളൊരു വീട് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി പൂട്ടിയിടുന്നതിന് മുമ്പ് നമ്മൾ ആ വീടിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നല്ലോണം നിരീക്ഷിക്കണമല്ലോ. ഇപ്പോൾ ഒരു പാമ്പ് വീടിൻ്റെ ഉള്ളിൽ കയറി, ആ പാമ്പിനെ നമ്മളെടുത്ത് പുറത്ത് കളഞ്ഞതിന് ശേഷമാണ് ഇനിയൊരു പാമ്പ് കയറാതിരിക്കാൻ വേണ്ട നമ്മൾ എന്ത് ചെയ്യേണ്ടി, കവചം തീർക്കേണ്ടത്. പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ട് വീട് കാവൽ ചെയ്യുമ്പോൾ, വീട് വിലക്കുന്ന സമയത്ത് അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന വീടാണെങ്കിൽ നിങ്ങളത് എവിടെയെങ്കിലും പോയി അത് ബാത്തിലാക്കണം. അല്ലാതെ നിങ്ങളത് ചെയ്യുമ്പോൾ അത് ചില സ്ഥലങ്ങളിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇൻഷാ അല്ലാ ഒരു കോൾ റെക്കോർഡ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. വിശദമായി സ്കിപ്പ് ചെയ്യാതെ അതൊന്ന് കേട്ടു നോക്കൂ.
ഉം.
പക്ഷെ എവിടെ പോയാലും ഉസ്താദ്മാർ എന്നോട് പറയുമായിരുന്നു, നിങ്ങളെ വീടിന് എന്തോ ദോഷമുണ്ട്, വീടിന്റെ സൈഡിൽ കൂടെ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയലുണ്ട്.
ഉം.
അപ്പോൾ ഉസ്താദിന്റെ ഒരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടു. പിന്നെ നമ്മളെ ഈ കുരുതി വെള്ളമൊക്കെ ആക്കിയിട്ട് ആയത്തുൽ കുർസി എഴുതി ഊതിയിട്ട് ചെയ്യുന്നൊരു സംഭവമല്ലേ, നാല് കുപ്പി.
ഉം. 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 ഉം.
അത് ഞങ്ങൾ ഇന്നലെ എന്താക്കി ഒക്കെ സെറ്റാക്കിയിട്ട് എൻ്റെ ഉമ്മയും മോളും കൂടി പിന്നെ അത് കുഴിച്ചിട്ട് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് രാത്രി ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞേരെ ഒമ്പതര ആയി ഉണ്ടാവും തോന്നുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മളെ വീടിന്റെ ഒരു മൂലയിൽ പോയി ആ കുഴി രാ പകൽ തന്നെ കുഴിയൊക്കെ കുത്തി വെച്ചിരുന്നു. പക്ഷെ കുഴി കുത്തി വെച്ചിട്ട് അതിലേക്ക് ഈ കുപ്പി ഇറക്കിയപ്പോൾ ആ കുപ്പി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണില്ല.
ഉം.
കുത്തി ഉള്ളിലേക്ക് വെക്കുമ്പോൾ പിന്നെയും പൊന്തി വരിക.
ആ.
ആ മണ്ണും മണ്ണടക്കം പൊന്തി വരിക. അങ്ങനെ മൂന്ന് പ്രാവശ്യമായി ഇവര് മൂന്ന് പ്രാവശ്യം വാങ്ങി കൊടുത്ത് അത്
കുപ്പി നിങ്ങൾ ഈ കുപ്പി കു- ഇറങ്ങാൻ പാകത്തിന് എന്താണ് കുഴി കുഴിച്ചിട്ടില്ലേ?
ആ വലിയ കട്ടപ്പാറയായിട്ടാണ് ഓല് കുഴി കുത്തിക്കണത്.
ഓക്കെ.
പക്ഷെ ആ കുപ്പി അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ കുപ്പി പൊന്തി വരിക. പിന്നെയും താത്തി ഉള്ളിലേക്ക് താത്തി വെച്ച് മണ്ണിടാൻ മൂടുമ്പോക്കിന് കുപ്പി പൊന്തി വരിക.
ആ ആ ആ.
അങ്ങനെ ഒരു സൈഡിൽ ഉണ്ടായി.
ഉം ഉം.
പിന്നെ വീടിന്റെ മറ്റേ സൈഡിലും അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ പൊന്തി വന്നു, പക്ഷെ വേഗം താന്നു പോയി. ഒരു സൈഡിൽ, രണ്ട് സൈഡിൽ, നമ്മളെ വീടിന്റെ മുൻവശത്തെ രണ്ട് സൈഡിലും റോഡ് സൈഡിലാണ് നമ്മളെ പുര.
ഉം ഉം. ഉം
വീടിൽ രണ്ട് കോൺക്രീറ്റ് ഇട്ടിക്കണ്.
ഉം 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 ഉം.
ആ കോൺക്രീറ്റ് ഇട്ട സ്ഥലത്ത് നമ്മളെന്താക്കി, ചട്ടിയിൽ മണ്ണാക്കിയിട്ട്, അല്ലാതെ നമുക്ക് കോൺക്രീറ്റ് കുത്തി കുഴിക്കാൻ കഴിയൂലല്ലോ.
ഉം ഉം ഓക്കെ.
ആ അപ്പോൾ കോ ചട്ടിയിൽ മണ്ണാക്കിയിട്ട് എന്താക്കി, ഈ മണ്ണിന്റെ ചട്ടിയിൽ, മണ്ണിന്റെ അല്ല പ്ലാസ്റ്റിക്കിന്റെ ചട്ടിയിൽ ഒരു സൈഡിൽ കുഴിച്ചിട്ടപ്പോൾ ചട്ടി പൊട്ടി തെറിച്ചു ഉസ്താ.
ഉം. ഏത് ഈ കുപ്പി വെച്ച ചട്ടിയോ?
ആ കുപ്പി വെക്കുമ്പോൾ സംഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്.
ആ ആ ആ ആ.
കുപ്പി വെക്കുമ്പോൾ ഇവര് ബാങ്ക് കൊടുത്തുകൊണ്ടത് വെക്കുക, അമ്മയും മോളും കൂടി. എൻ്റെ അമ്മക്ക് പത്ത് അറുപത്ത് അറുപത്തഞ്ച് വയസ്സുണ്ട്, മോക്ക് ഇരുപത്തിനാല് വയസ്സും ഉണ്ട്.
ഓക്കെ. ഉം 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 ഉം.
രണ്ടാളും കൂടി ഒതൊക്കെ എടുത്തിട്ടാണ് ഇത് പോണത്.
ഉം ഉം ഉം.
ഇത് ഇങ്ങനെ സൈഡിൽ വെച്ചപ്പോൾ അവിടുത്തെ ചട്ടി പൊട്ടി തെറിച്ചും ചെയ്തു. പോരാത്തത് നമ്മൾ ഈ പൊടിമണ്ണ് ഇങ്ങനെ ഊർന്നൂർന്ന് പോരൂലേ, അങ്ങനെ ഊർന്ന് പോവുക.
ആ ആ ആ.
അവിടെ നിന്നിട്ട് വേറെ ചട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് അവിടെ സെറ്റായത്. അപ്പോൾ ഇവര് പറയാ, ഈ മൂ നാല് സൈഡിൽ നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് അതാണ് ഇന്ന് വിളിച്ചത്.
ഉം.
നോക്കൂ നിങ്ങൾ, ഈ വീട്ടുകാർ, അതായത് അവരിത് വെക്കുന്ന സമയം അവർക്കുണ്ടായ ഒരു അനുഭവമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ആദ്യം അവരാ കുപ്പി ഇറക്കി വെച്ചു. അപ്പോൾ അത് ആരോ ഒരാൾ പുറത്തേക്ക് തള്ളി വിടുന്നത് പോലെ എത്ര അങ്ങ് ഇറക്കി വെച്ചിട്ടും ആ കുപ്പി ഇറങ്ങുന്നില്ല. രണ്ടും മൂന്നും തവണ അത് ട്രൈ ചെയ്തു, അവസാനമാണ് അത് ശരിയായത്. അവസാനം പിന്നെ അതൊരു അവർക്കൊരു മൂലയിൽ കുഴിച്ചിടാൻ പറ്റാത്തത് കൊണ്ട് ചട്ടി, ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കി ആ ചെടിച്ചട്ടിയിൽ വെക്കുകയാണ് അവർ. ആ ചട്ടി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പ്രപഞ്ചം അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് മനുഷ്യർക്ക് മാത്രം ജീവിക്കാൻ വേണ്ടിയല്ല. ഇവിടെ മലക്കുകൾ, ജിന്നുകൾ, ഇൻസുകൾ, പിശാച്, എല്ലാ വർഗവും ഇവിടെ ജീവിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണുകളെ കൊണ്ട് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. പിശാച് നമ്മുടെ കൂടെയുള്ളവരുണ്ടാവും, ജിന്ന് നമ്മുടെ കൂടെയുള്ളവരുണ്ടാകും, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് പിശാചിൻ്റെ ശല്യമുള്ളവരുണ്ടാകും. അങ്ങനെയാണല്ലോ നീചമൂർത്തികളുടെ ഉപദ്രവമുള്ളവരുണ്ടാകും. അപ്പോൾ അവരൊക്കെ നമ്മളെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. പക്ഷെ നമ്മൾ കണ്ണുകളെ കൊണ്ടത് കാണുന്നില്ല. അത് കാണാൻ പറ്റുന്ന കണ്ണുകളുള്ളവരുണ്ട്. അള്ളാഹു അത്തരം കഴിവുകൾ കൊടുത്ത ആളുകൾക്ക് അത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് പണ്ട് പഴമക്കാർ പറയാറുണ്ട്, ആ മോന്തി സമയത്തൊന്നും നിങ്ങൾ പുറത്തിറങ്ങല്ലിട്ടോ എന്ന് പറഞ്ഞു തരാറില്ല നമുക്ക്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. പഴമക്കാരുടെ പഴയ വാക്കുകളൊന്നും വെറുതെ അല്ല, അതിലൊരുപാട് സത്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള പിശാച്, ആ വീട്ടിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരത് ഇറക്കി വെക്കുമ്പോൾ ആ പിശാച് അത് പുറന്തള്ളിവിടുകയാണ്.
അവർക്കത് ലൈവായിട്ട് കാണാൻ കഴിഞ്ഞു. അവർ വളരെ അജബായിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ വീട് വിലക്കി നിർത്തുന്നവർ ശ്രദ്ധിക്കുക, ശരീരം വിലക്കി നിർത്തുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നത് നമുക്ക് ചുറ്റുഭാഗത്തും ഒരുപാട് ജിന്നുകളും മലക്കുകളും അല്ലെങ്കിൽ പിശാചികളുമുണ്ട്. അപ്പോൾ അവരിൽ നിന്നും കാവൽ തേടാനാണ് നമ്മൾ എന്ത് ചെയ്യാറ്, എപ്പോഴും ഖുർആൻ ഓതുന്നത്, എപ്പോഴും നമ്മൾ ദിക്റുകൾ ചെല്ലുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഭൂമി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്നുള്ള ബോധത്തോടു കൂടി വേണം നമ്മൾ ജീവിക്കാൻ. അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവർ അതിന് മുമ്പ്, അതിനെ വിലക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ചികിത്സാരികളുമായി പങ്കുവെച്ച് അതിനൊരു പ്രതിവിധി തേടണം നിർബന്ധമായിട്ട്. ഇൻഷാ അള്ളാ അമലുകൾ എല്ലാം നമ്മൾ പറയുന്നുണ്ട്. അതൊക്കെ ഓടി വന്ന് ചെയ്യുന്നതിന് മുമ്പ് നല്ലവണ്ണം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ, നല്ലവണ്ണം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. അത് വെറുതെ യൂട്യൂബിൽ നിന്ന് പറഞ്ഞു തന്നതല്ലേ എന്ന് കരുതി ഓടിപ്പോയിട്ട് എന്ത് ചെയ്യരുത്, ചെയ്യരുത്. ഇൻഷാ അള്ളാ ഇതുപോലത്തെ അനുഭവങ്ങൾ പല ആളു ആളുകളും പറയുന്ന പറയാറുണ്ട്. ഇതുപോലത്തെ അനുഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. യൂട്യൂബിലിട്ട ആ ഒരു വീഡിയോ ചെയ്ത ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. ഇൻഷാ അള്ളാ. അപ്പോൾ അമലുകൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും പിശാചിൻ്റെ, സിഹറിൻ്റെ, കണ്ണിൻ്റെ ആ ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും കൂട്ടുകുടുംബങ്ങളെയും അഹലുകാരൊക്കെ കാത്തു രക്ഷിക്കട്ടെ ഇൻഷാ അള്ളാ. അത്തരം പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല റാഹത്തും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഖാലിഖായ റബ്ബ് നമുക്ക് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.